ഇങ്ങനെ ഈ തന്തയിലേമ കാണിക്കണ അവന്മാർക്കൊക്കെ എന്നാ സുഖം കിട്ടണമെന്ന് ഞാൻ ആലോചിക്കണം.
ക്യാമറ നോക്കി കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഒരവസരം തരാം, വേണം കൊണ്ട് വെച്ചോ.
എനിക്കും പോയി കാണണം, അവരെയൊക്കെ ഒന്ന് കാണണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അവർ ഇവിടുന്ന് മാറി അവിടെ പോയി നിന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്, ഇനി വരുമോ ഇല്ലെന്നൊക്കെ നിങ്ങൾക്ക് അപ്പം അറിയാൻ പറ്റും. അപ്പൊ ഗൈസ് ഇവിടെയാണ് ചേട്ടനും ചേച്ചി അമ്മ എല്ലാവരും ഇപ്പൊ താമസിച്ചോണ്ടിരിക്കുന്നത്. ഒക്കെ എങ്ങനെ ഉണ്ടാക്കി ഇവിടെ നിന്നിട്ട് കുറച്ച് ദിവസം?
ഓ, അങ്ങനെ പറയാൻ പാടില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നിക്കാൻ പറ്റും.
എന്നാലും ആ എങ്ങനെ ഇവിടെ നിന്നിട്ട് ബോറടിക്കുന്നുണ്ടോ? തിരിച്ച് വീട്ടിൽ വരാൻ തോന്നുന്നുണ്ടോ? സത്യം പറ. Boys and girls, അപ്പൊ ഗൈസ് കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ സ്വത്തിനെ വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് ഞാൻ എന്റെ വീട്ടിലോട്ട് വരാൻ പറഞ്ഞെന്ന്. അതെന്തിനാന്ന് വെച്ചാൽ വീട്ടുകാരൊക്കെ പത്ത് പതിനെട്ട് ദിവസമായിട്ട് വേറെ സ്ഥലത്ത് പോയി താമസിക്കുകയാണ്. ഇപ്പൊ ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പൊ എല്ലാരും വേറെ സ്ഥലത്ത് പോയി താമസിക്കുകയാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇവിടെ കൂടെ കൊണ്ടുപോകണം. അതുപോലെ തന്നെ എനിക്കും പോയി കാണണം, അവരെയൊക്കെ ഒന്ന് കാണണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അവർ ഇവിടുന്ന് മാറി അവിടെ പോയി നിന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്, ഇനി വരുമോ ഇല്ലെന്നൊക്കെ നിങ്ങൾക്ക് അപ്പം അറിയാൻ പറ്റും.
എടാ സഞ്ജു, അപ്പൊ ചലഞ്ച് തുടങ്ങുന്നത് നാളെ തൊട്ടാണ്, ഉറങ്ങി എണീക്കുമ്പോ തൊട്ടാണ്. അപ്പൊ ഇന്ന് വേണമെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും പോയിരുന്ന് കഴിക്കാം. ഐസ്ക്രീമാ അങ്ങനെ എന്ത് വേണേലും
എടി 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 നിനക്ക് ഐസ്ക്രീം വേണമെങ്കിൽ ഞാൻ വാങ്ങിത്തരാം, അത് എന്നോട് പറഞ്ഞാൽ മതി കേട്ടല്ല.
നിനക്ക് വേണമെങ്കിൽ വാങ്ങിച്ച് കഴിക്കാം.
ആ ശരി.
അപ്പൊ പോവാം.
ഓ ഇവിടെ ഒന്നും വണ്ടി ഇടാൻ സ്ഥലമില്ലായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് നമ്മൾ എങ്ങനെ കണ്ടൊക്കെ പിടിച്ച് നിർത്തി ഇട്ട്. ഗായ്സ് നമ്മുടെ ഫ്രൈഡേ ഇവിടെ ഇരിപ്പുണ്ട്. ദേ ചേട്ടൻ ഇവിടെ ഉണ്ട്. അച്ഛൻ പോയി എപ്പോ വന്നടാ?
ഞാൻ ഇപ്പൊ വന്നോളൂ.
ഗായ്സ് അപ്പൊ അമ്മയും ചേട്ടനും ചേച്ചി എല്ലാരും ഇപ്പൊ അവിടുത്തെ ആ വീട്ടിലാണ് താമസിക്കുന്നത്. ഈ വീടിന്റെ നേരെ പുറകിലത്തെ വീട്ടിലാട്ടോ താമസിക്കണ. എന്താണ് പരിപാടി?
രാവിലെ വരാന്ന് പറഞ്ഞ ആളെ കണ്ടില്ല.
എഴുന്നേറ്റപ്പോ ഉച്ചയാണ്. പിന്നെ ഇവള് അത് കഴിഞ്ഞപ്പോ വന്നായിരുന്നു. പിന്നെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. എന്താ ഗായ്സ് അങ്ങനെ നമ്മുടെ സിദ്ധു ബോയൊക്കെ വന്നിരിക്കുകയാണ്. ഒരുപാട് നിർത്തു. അപ്പൊ ഗൈസ് ഇവിടെ ആയിട്ട് എല്ലാരും താമസിച്ചോണ്ടിരിക്കണ.
ദേ കുട്ടി ദൈവം.
കമോൺ. ദേ മമ്മി കൂൾ എല്ലാരും ഇവിടെ ഉണ്ട് കേട്ടോ. ഹായ് ഗൈസ്, ഹായ്. കേറ് കേറ്. അപ്പൊ ഗൈസ് ഇവിടെയാണ് ചേട്ടനും ചേച്ചി അമ്മ എല്ലാരും ഇപ്പൊ താമസിച്ചോണ്ടിരിക്കുന്നത്. ഏ ഒക്കെ എങ്ങനെ ഉണ്ടാക്കി ഇവിടെ നിന്നിട്ട് കുറച്ച് ദിവസം?
ഓ, അങ്ങനെ പറയാൻ പാടില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നിക്കാൻ പറ്റും.
എന്നാലും ആ ഭയങ്കര ചൂടൊക്കെ അല്ലേ?
കുഴപ്പമില്ല. ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ബോറടിക്കുക ടി വി ഇതൊന്നും ഇല്ലാത്തോണ്ട്?
ഇല്ല, ബോറടിക്കില്ല. എപ്പോഴും നമ്മളെ അമ്പലത്തിൽ പോക്കല്ലേ, അങ്ങനെ ബോറൊന്നുമില്ല.
ആഹാ അമ്മ എങ്ങനെയുണ്ടമ്മ?
ഓ, എനിക്കെന്തുവാ.
ഓക്കെ.
അപ്പൊ അപ്പൊ ഗൈസ് ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല നമ്മുടെ ഓഡിയൻസിനോട് എന്താ ഞാൻ പറഞ്ഞു, വീ എന്റെ അമ്മ ചേച്ചി ചേട്ടനും ഇപ്പൊ വീട്ടിലില്ല, ഞാൻ മാത്രമേ ഉള്ളൂ പത്ത് പതിനാറ് ദിവസമായിട്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഗൈസ്, ഞങ്ങളെല്ലാരും that is ഇവരെല്ലാരും ഇപ്പൊ kanichukulangara അമ്പലത്തില് ഇവിടെ ഒരു എന്താണ് എന്താണ് എന്ന് പറഞ്ഞില്ല, ചിക്കര എന്ന് പറഞ്ഞൊരു വഴിപാടുണ്ട്.
ചിക്കര ചിക്കര
അപ്പൊ ഇവിടെ എത്ര ദിവസം? ഇരുപത്തിനാല് ഇരുപത്തൊന്ന് ദിവസം ഇവിടെ നമ്മളൊരു റൂമൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഒരു റൂം ബിൽഡ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഇരുപത്തൊന്ന് ദിവസം നിൽക്കണം, അതൊരു നേർച്ച.
ഇരുപത്തൊന്ന് ദിവസം
അപ്പൊ സിദ്ധുബോയ് ഇവിടെ നിപ്പുണ്ട്, അതാണ് പട്ടൊക്കെ ഇങ്ങനെ കെട്ടി അവിടെ നിന്നത്. അപ്പൊ ഫുഡൊന്നും പുറത്തൊന്നും കഴിക്കാൻ പറ്റത്തില്ല, പുറത്ത് പോയി നിൽക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ചേട്ടനാണെങ്കിലും ചേച്ചിയാണെങ്കിലും, ചേച്ചി ലീവൊക്കെ എടുത്ത് നിൽക്കുമല്ലേ, ലീവൊക്കെ എടുത്ത് വെച്ച് നേരെ
ഇരുപത്തൊന്ന് ദിവസാ
അല്ല, എനിക്ക് പതിനഞ്ച് ദിവസം.
അല്ല, പതിനഞ്ച്.
പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസം ലീവ്.
അങ്ങനെ ലീവൊക്കെ എടുത്ത് നിൽക്കുമായിരുന്നു. അതുകൊണ്ട് ഇവിടെ കിടന്നൊക്കെ ഉറങ്ങുന്നത്. എല്ലാരും ഈ ഒറ്റ റൂമിനകത്ത് കിടന്നാ കേട്ടോ ഉറങ്ങുന്നത്. എങ്ങനെ കിടന്ന് ഉറങ്ങുന്നത്? അതുപോലെ തന്നെ ഫുഡൊക്കെ ഇവിടെ തന്നെ എല്ലാം ഉണ്ടാക്കുന്നത്. ഓ സമ്മതിക്കണം കേട്ടാ ഞാനൊക്കെ മൂന്നാല് വട്ടേ വന്നിട്ടുള്ളൂ കേട്ടോ എന്താണെങ്കിലും. പിന്നെ സ്വത്ത് ഇവിടെ ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്.
ആദ്യമായിട്ടാ ആദ്യമായിട്ടാ ഞാൻ ദൈവത്തിനെ കണ്ടു.
ഞങ്ങളുടെ ദൈവത്തിനെ കണ്ടില്ലേ?
ഓട്ടോ നമ്മുടെ ദൈവം ദൈവം
പോയാ അമ്പലത്തിൽ പോയാ
എടാ ചിണ്ടാ, അതല്ല ഞങ്ങള് ചിണ്ടര്
കുട്ടി ദൈവത്തിനെ കാണണമെന്ന് പറഞ്ഞാ
ചിണ്ടാ ചിണ്ടാ ഇങ്ങോട്ട് വാടാ.
അവൻ ഇവിടെ വന്നിട്ട് ഒരു രണ്ടു ദിവസം വന്നിട്ടുണ്ട്.
ആണോ?
ഞാനിപ്പോ അവന്റെ ഡ്രസ്സൊക്കെ മാറ്റിയതേ ഉണ്ട്, ഇപ്പൊ മാറ്റിയതേ ഉള്ളൂ.
ആഹാ.
ആണോ?
അവൻ അതിൽ ആ റെഡിയായി
അമ്പലത്തിൽ പോയി വന്നേ ഉള്ളൂ.
ആ എമ്മ മാലയൊക്കെ ഇട്ടിട്ട് എല്ലാരും
നിൽക്കുവായിരുന്നു.
ആ അപ്പൊ ഇന്ന് ഇന്ന് എന്ത് വരുന്നു അമ്പലത്തിൽ
വരുന്നല്ലേ?
ഇന്ന് പട്ടും തലയും ചേർത്ത് ദേവി ദേവീനെ ഇന്ന് ഉത്സവം.
എന്ന് പറയുമ്പോ എന്തുവാ?
ഇന്നോട്ട് ശരിക്കും ഉത്സവം തുടങ്ങി. ഒരാഴ്ച ഒരാഴ്ച ഉള്ളു.
ആ അപ്പൊ സ്വർണ്ണാക്കി ഇടിപ്പിച്ച്.
ആ മൊത്തം ഇന്ന് മൊത്തത്തിൽ ഒരുങ്ങണായിരുന്നു പിള്ളേരെ. പിള്ളേരെയൊക്കെ ഇങ്ങനെ ദേവിയായിട്ട് ഒരുക്കും.
ഓ
ആമ്പിള്ളേർക്ക് അങ്ങനെ അത്ര ഒരുങ്ങണ്ട. മാലയും അതിനെ കയ്യിലിത് അരപ്പട്ട എന്ത്
ആ അതൊക്കെ ശരിക്കും സ്വർണ്ണാണോ അമ്മേ? അല്ല.
അല്ലടി, അതങ്ങനെ സ്വർണ്ണം പോലെ ഒരുക്കുന്ന
ഓർണമെന്റ്സ് എടുക്കും, വാടകയ്ക്ക് എടുക്കും, എന്നിട്ട് ഒരുക്കും.
ഓ
അങ്ങനെയായിരുന്നു. പിന്നെ നമ്മളിവിടെ സദ്യ പായസം വരെ ഉണ്ടാക്കണം.
അപ്പൊ പായസം കുടിക്കാം.
അതൊക്കെ ഉണ്ട്, പായസമൊക്കെ ഉണ്ട്.
പായസമൊക്കെ ഉണ്ട്.
ഇരുന്ന ചോറെടുക്കാം.
ഇനി
അമ്മ വേറെ കാര്യം അറിഞ്ഞാ, നാളെ തൊട്ട് ഇതേ കുട്ടി ദൈവം, നാളെ തൊട്ട് സഞ്ജു എഴുപത്തഞ്ച് ദിവസം ഷുഗർ കട്ട്. അതിനെന്താ കൊടുക്കുന്നതെന്ന് അറിയാവാ? എഴുപത്തഞ്ച് ദിവസം ഇവൻ ഷുഗർ കട്ട് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എഴുപത്തയ്യായിരം രൂപ കൊടുക്കും.
ഗൈസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ എപ്പോഴും. എടാ ടാറ്റ കൊടുത്തേ. ഗൈസ് ഞങ്ങളുടെ കൊച്ചു ദൈവം വന്നിരിക്കുകയാണ്. എടാ ഹായ് കൊടുത്തേ എല്ലാവർക്കും.
ഹായ്.
എടാ എങ്ങനെയുണ്ട് ഇവിടെ ഇരുന്നിട്ട്? കൊള്ളാവാ? നിന്റെ ഗേൾഫ്രണ്ടിന്റെ പേരെന്തുവാടാ? പറഞ്ഞോട്.
ചേച്ചി എന്ത്
വേറെ
ഗേൾഫ്രണ്ടിന്റെ പേരെന്തോ സ്കൂളിലാ?
ഭയത്തില്ല.
പറയത്തില്ല.
വേറെ ചോറെടുക്കാം.
ചോറെടുക്കട്ടെ?
എടി ചോറ് കഴിക്ക്.
ചോറ് കഴിക്കണം.
പായസം
ചോറ് വേണോ പായസം വേണോ?
കഴിച്ചാ മതി.
പായസം
അപ്പൊ പായസം മതി അമ്മ.
ചോറ് കഴിക്കും,
എനിക്ക് വേണ്ട ചേട്ടാ. ഇപ്പൊ തുള്ളി കഴിക്കണ ഇവിടുന്ന് നല്ല
ഇച്ചിരി കഴിച്ചാ മതി. ഞാൻ കഴിക്കണം.
ആണോ? എന്നാ കഴിക്കാം.
ആ നോൺ വെജ് ഒന്നും കിട്ടത്തില്ല ചേട്ടാ, ഇവിടെ ഫുൾ വെജാണേ.
ആ
പിന്നെ നോൺ
ഓ പൈസ എടാ എനിക്ക് വേണ്ട ചിണ്ട ഇത് നീ എടുത്തോ ഇത്.
കുട്ടി
ഗൈസ്
കളിക്കാൻ
കളിപ്പാട്ട്
കളിപ്പാട്ടാണ്, അത് ഞാൻ വാങ്ങിത്തരാം, പൈസ ഒന്നും വേണ്ട.
എനിക്ക് പൈസ ഇന്നാന്ന്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മള് കൊച്ചു ദൈവത്തിന് എല്ലാരും എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കും കേട്ടാ. എടാ, ഇന്ന് എന്തെങ്കിലും വാങ്ങിയ? കാറാ, ബൈക്കാ, പടക്കോ എന്തെങ്കിലും വാങ്ങിയ?
വാങ്ങി.
എന്ത് വാങ്ങി?
ദിവസവും ഇതേ ഉള്ളൂ.
എടാ വാ- വാങ്ങി.
പൊട്ടാസ് വാങ്ങിച്ചില്ലേ? പൊട്ടാസ്.
മറ്റേത്.
ആ
എന്തേലും വാങ്ങി കൊടുക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം കാറാ എന്നൊക്കെ വാങ്ങി കൊടുത്തായിരുന്നു. അന്ന് തന്നെ വേറെ ആരോടും കാറൊക്കെ എല്ലാ ദിവസവും പിന്നെ എന്തേലൊക്കെ കിട്ടൂല്ലേ ഒക്കെ
ആ, എല്ലാ ദിവസവും എന്തേലും വാങ്ങിപ്പിക്കും.
ഇന്ന് രണ്ട് ഇന്ന് രണ്ടു ദിവസം വാങ്ങിച്ചേ,
വാങ്ങിപ്പിക്കല്ലേ. പിന്നെ ഇവ പിന്നെ അതന്നെ ദേ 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 എടാ ഇന്ന് നന്നൂസ് വാങ്ങി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കേട്ടാ?
ഇന്ന് ദേ നന്നൂസ് വാങ്ങി തരും കേട്ടോ. നീ പറഞ്ഞേച്ചാ മതി എന്ത് വേണമെന്ന് കേട്ടാ.
ആ
എന്ത് പറഞ്ഞാലും വാങ്ങി തരുമെന്ന് പറഞ്ഞിരിക്കണം അല്ലേ?
ഉം ഉം ആണ്.
സിംബ നിനക്ക് അറിയത്തില്ല, ഞങ്ങളൊരു കടയിലോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ വിട്ടേക്കുവാ. അവൻ തുടരല്ല ഞങ്ങൾ വാങ്ങി കൊടുക്കും അല്ലേടാ?
വേണ്ട, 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 വേണ്ട.
വേണം നിനക്ക് എന്തെങ്കിലും?
വേണം വേണം വേണം.
വേണം വേണം വേണം. ഓക്കെ ഗൈസ്, ദേ വന്ന സ്ഥിതിക്ക് അമ്മ ദേ ചൊത്തിന് ഇതൊക്കെ ഇട്ടോണ്ടിരിക്കുക. ചേച്ചിയുണ്ട്. എന്തൊക്കെയാണിത്? തോരൻ, അച്ചാറ്, വേറെ അച്ചാറ്, പിന്നെന്തോ കോവക്ക ഉണക്കിയ പോലത്തെ സാധനം.
കോവയ്ക്ക
അല്ല, അത് കൂർക്കയാ.
ഓ മോര്, ഓ പൊളി സാധനം കേട്ടാ. അമ്മ അന്ന് എനിക്കും കൂടെ താ മോര് പിടി,
വേട വേട.
എനിക്കും കൂടെ താ, എനിക്ക് വിശക്കുന്നു. ഓ അടിപൊളി കേട്ടാ. ഗൈസ്, ഞാനും ഭയങ്കരമായിട്ട് എല്ലാരും മിസ് ചെയ്ത് കേട്ടാ. കാരണം വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ഒരു അനക്കമൊന്നുമില്ല, ബഹളമൊന്നുമില്ല. ഞാൻ ഒറ്റക്ക് എങ്ങനെ ഇരിക്കണം വീട്ടിൽ, ബോറിങ്.
മതി മതി, ഇച്ചിരി എടുത്താ മതി.
എന്തായാലും ഇനി
സഞ്ജു ചോറും മോരും കറിയൊക്കെ ഉണ്ട്, വേണ?
ആന്നേ എടി, ഇതാണ് എളവങ്ക എന്ന് പറയുന്ന സാധനം. നിങ്ങളുടെ വീട്ടിൽ അറിയാൻ മേലെങ്കിൽ ഇതാണ് സാധനം. ഓക്കെ ഗൈസ്, ഞങ്ങളുടെ അവിടെ ഇതിനെ എളവങ്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്തുകൊണ്ട് ഇതിന് പറയുന്നത് ഒന്ന് പറയുമോ? ഉം അടിപൊളി കേട്ടാ. ഉം എന്തായാലും ഗൈസ് എനിക്ക് വിശക്കുന്നു, ഞാൻ ചോറൊക്കെ കഴിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് അമ്പലത്തിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ കസിൻ ചെറുക്കൻ അനന്ത് വന്നിരിക്കുകയാണ്. ഗൈസ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ കല്യാണം കഴിഞ്ഞ് വേണ്ടി വരുന്നത്. പെങ്കൊച്ചും കൂടെ വന്നിട്ടുണ്ട്. എന്തുണ്ട്
സംസാരിച്ചു പോയല്ലേടാ.
എടാ? ഗ്രീൻ ഗ്രീൻ അടിച്ച് വന്നിരിക്കുകയാണല്ലോ നിങ്ങള്.
എങ്ങനെയുണ്ട്?
ഓ പൊളിയാ. ഗൈസ്, അമ്മക്കൊന്നും ഒരു വിശ്വാസം ഇല്ല. എന്നാ ഏഴ് എഴുപത്തയ്യായിരം അല്ല ഏഴ് എത്ര ഏഴ് ലക്ഷം രൂപ തന്നാ പോലും പറ്റത്തില്ലെന്നാ പറഞ്ഞത്. എന്താ അമ്മ അങ്ങനെ പറയുന്നത്? എന്നെ വിശ്വാസം ഇല്ലേ?
അല്ല, നിന്നെ കൊണ്ട് നിന്നെ കൊണ്ട് നടക്കാത്ത കാര്യം
ഞാൻ പറഞ്ഞില്ലേ നിന്നെ കൊണ്ട് നടക്കത്തില്ല.
എടി എടി നടക്കും. ഗൈസ്, നിങ്ങൾ നോക്കിക്കോ, ഈ പ്രാവശ്യം എന്തായാലും പ്രാവശ്യം എന്തായാലും സെറ്റ് ആയിരിക്കും. കാരണം എഴുപത്തി അയ്യായിരം രൂപയാണ് ഇതിന്റെ ലൈൻ. ഓക്കെ
അമ്മ അത് പൊട്ടിക്കഴിഞ്ഞോണ്ടല്ല എനിക്ക് അവൻ ഐ വാച്ചിന്റെ ന്യൂ സീരീസ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു.
ആ
മിക്കവാറും അതിന് റെഡിയായിരിക്കും.
ആ
That's my mummy.
അക്ക അക്ക പൊടിയൊക്കെ
ഉം, അല്ല, അവൻ വിചാരിച്ചു ചെയ്യും.
ആ കണ്ടാ കണ്ടാ നിനക്കെന്ത് തോന്നണേ?
എന്നെ
എനിക്കറിയത്തില്ല,
എന്നാലും നീ പറ്റൂന്ന് പറ.
അതിനെ വിട്ടേര്.
എനിക്കറിയാൻ പാടില്ല.
എന്നാലും പറ്റൂന്ന് പറയത്തില്ലെന്ന്. എടാ അനന്തുജി പറടാ മുത്താ നീ.
എനിക്കും തോന്നണില്ല. അല്ല അല്ല, ചിലപ്പോ ചിലപ്പോ
ഗൈസ് ആ ഗൈസ്, ആർക്കും തോന്നിയില്ലേലും ദേ എനിക്ക് തോന്നുന്നുണ്ട് എന്തായാലും എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന്.
ചെയ്തിട്ടുണ്ടല്ലോ നീ. അപ്പൊ ഐ വാച്ചിന്റെ ന്യൂ സീരീസ് എവിടെയെങ്കിലും കാണണേ പറയണം. എനിക്ക് ഭയങ്കര
ഏ നോക്കി, എഴുപത്തയ്യായിരം രൂപ എണ്ണി വെച്ച മോളെ സെറ്റാ നോക്കിയോ. എടാ ഞാനാണാ പൊളി, നന്നൂസാണാ പൊളി?
രണ്ടുപേർ പൊള്ളി.
എന്റെ മോനെ. ഏ ഡാഡി കൂൾ. അച്ഛാ എവിടെ പോയിരിക്കായിരുന്നു?
ഞാൻ ഗാനോളൊക്കെ അല്ലേ?
ആ കൊള്ളാം പരിപാടി.
ഷൈനിനൊക്കെ കണ്ട ഷൈനിനൊക്കെ കണ്ട അങ്ങോട്ട് പോയിട്ട്.
ആ ചുമ്മാ അങ്ങോട്ട് പോയിട്ട് വരാം. എന്നാ എങ്ങനെ ഇരുന്നിട്ട് ബോറടിക്കണുണ്ടോ? തിരിച്ച് വീട്ടിൽ വരാൻ തോന്നുന്നുണ്ടോ? സത്യം പറ. ആ തോന്നുന്നുണ്ട്. തോന്നുന്നുണ്ടല്ലേ? ഇനി എത്ര ദിവസം കൂടെ ഉണ്ട്? ഇനി ഒരു അഞ്ചാറ് ദിവസം. അഞ്ചാറ് ദിവസം. ഓ അത് കഴിഞ്ഞിട്ട് എടാ ചിണ്ടാ, അഞ്ചാറ് ദിവസം കഴിഞ്ഞ് വീട്ടിൽ പോണം. ഇത്ര ദിവസം സ്കൂളിൽ പോകാണ്ടിരിക്കുവാ ഇറക്കാൻ. നാളെ തന്നെ ഇവിടെ സ്കൂളിൽ പറഞ്ഞു വിടണം കേട്ടാ. നാളെ സ്കൂളിൽ പോവാടാ.
നാളെ ചിക്കൻ കഴിഞ്ഞ സ്കൂളിൽ.
ആ ആ ചിക്കൻ കഴിഞ്ഞ് പോവാ. ആ മതി മതി. അപ്പൊ കേസ് നമ്മൾ ഇവിടെ വന്നപ്പോ നമുക്ക് ഒരു കൂട്ടം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി കേട്ടാ. ഇവരൊക്കെയാണ് സബ്സ്ക്രൈബേഴ്സ്. ചേച്ചി പേരെന്താണ്?
എന്റെ പേര് വീണ എന്നാണ്.
വീണ എന്നാണ്.
അതെ, ഞാൻ കുറേ വർഷം തുടങ്ങിയപ്പോ സഞ്ജു സൂപ്പറാണ്.
എത്ര ആളായി വീഡിയോസ് ഒക്കെ കാണാൻ തുടങ്ങിയിട്ട്? എങ്ങനെയുണ്ട് എന്റെ വീഡിയോസ് ഒക്കെ?
നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും എപ്പോഴും.
അടിപൊളിയല്ലേ? ഓ thank you thank you. ഇവരുടെയൊക്കെ റൂമിലാട്ടോ ഞങ്ങൾ നിൽക്കുന്നതൊക്കെ. ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് അംബിക.
അംബിക. ചേട്ടാ?
ബിജു.
വിധു.
എൻ്റെ പേര് വിദ്യ.
വിദ്യ.
അപ്പൊ ഞാനൊരു യൂട്യൂബറാണ്.
ഏ യൂട്യൂബ് ഫാമിലി ഗൈസ്, അടുത്ത
വിച്ചസ് വ്ളോഗ്സ് ആണ്. എല്ലാരും ഒന്ന് കാണേണ്ട, സപ്പോർട്ടൊക്കെ ചെയ്യണം.
ഫ്രീ പ്രൊമോഷൻ ആണ്. എല്ലാരും കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അവസരം കിട്ടിയപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു. എന്താ അങ്ങനെ ആയിരിക്കണം. നമുക്ക് എവിടെ അവസരം കിട്ടുന്നു അവിടെ നമ്മൾ. ഞാനിതൊക്കെ തന്നെ പരിപാടി കേട്ടല്ലേ? എല്ലാരും എന്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, കാണാത്തവര്. അപ്പൊ ചേച്ചി കണ്ടതിൽ എല്ലാവരും സന്തോഷമുണ്ട് കേട്ടാ. ഓക്കെ, ഇനി കാണാൻ വേണ്ടി വിളിക്കണം. Okay, love you guys. വീണ്ടും ഒരു സബ്സ്ക്രൈബർ, ചേച്ചിയുടെ ഹസ്ബൻഡ് ആണ്. രണ്ടുപേരെന്തായിരുന്നു?
ദീപു. ദീപു.
ദീപു ചേട്ടാ, കണ്ടതിൽ സന്തോഷം. വീഡിയോസ് കട്ടൊക്കെ കാണണം. Okay okay bro. ചേട്ടാ ഞങ്ങളെല്ലാരും കൂടെ ഗൈസ് അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. എത്തി അമ്പലത്തിൽ വന്നിട്ടുണ്ടാ നീ?
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാ.
ആദ്യമായിട്ടല്ലേ? ഗൈസ് ഇതാണ് കേട്ടാ kanichukulangara temple. പ്രാർത്ഥിച്ചോ? ആ ഗൈസ് അങ്ങനെ ഞാനും ദേ സ്വത്തും ചിണ്ടനും കൂടെ kanichukulangara അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൗഡാ. എന്ന് പറഞ്ഞാ വണ്ടിയൊക്കെ വേറെ സ്ഥലത്തുകൊണ്ടാ ഇട്ട കേട്ടാ. എന്നിട്ട് ഇപ്പൊ ചേട്ടനും എന്റെ കൂടെ തന്നെ കസിനൊക്കെ കാണാണ്ട് പോയി. ഞാനും ഇവളും ഉണ്ട്, ചിണ്ടനും ഉണ്ട്. ചിണ്ടന് കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങണം. എടാ ടോയ്സ് വേണോ? വേണോ? ഇങ്ങോട്ട് വാങ്ങിക്കേ.
ഇങ്ങോട്ട് നോക്ക്, ടോയ്സ് കാണോ നോക്ക്.
ആ വേണം.
അവിടെ
ദേ ഗൈസ് കാണിച്ചു തരാം കേട്ടോ. അതാണ് അമ്പലം. ഇവിടെ മൊത്തം ആൾക്കാരാണ്. ഇവിടെ ഒരു ഗുരുദേവന്റെ ഒരു ഒരു സാധനം. ഇവിടെ ഉള്ള ആൾക്കാർ മൊത്തം, ഇവിടെ ഞാൻ മാത്രമേ വ്ലോഗ് എടുക്കുള്ളൂ കേട്ടാ. അതുകൊണ്ട് ആൾക്കാർ മൊത്തം എന്നെ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുക.
വാ, വേഗം പോവാം.
അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം എന്റെ ചാനൽ കേട്ടോ ഗൈസ്. സ്വത്ത് എങ്ങനെയാണ് അമ്പലത്തിൽ വന്നിട്ട്?
ഓ, ഭയങ്കര ക്രൗഡാണ്, നല്ല രസമുണ്ട് കാണാൻ.
എന്നോട് ഇപ്പൊ പറയാണ് വാടാ പോവാം പോവാം പോവാന്ന്.
എല്ലാരും നോക്കണേ അതാ.
ഓക്കെ ഗൈസ്, ഇവരെന്തായാലും ടോയ്സ് വാങ്ങട്ടെ. ഗൈസ് എന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു കേട്ടോ, ഇപ്പഴാ കണ്ടത്. കൊച്ചെ മുത്ത എന്റെ പേരെന്തുവാ? എന്തുവാ? നമ്മൾ എത്ര വർഷം ഇപ്പൊ കണ്ടിട്ട്? ഒരു സമയം കിട്ടുമ്പോ എന്റെ വീഡിയോ കാണണം കേട്ടാ. ഇതാണ് നന്നൂസ്, സുന്ദരല്ലേ? ആ അതേ അടുത്ത നാണം കണ്ട. ഓക്കെ പോയിട്ട് വരാം, ബൈ. ഗൈസ് അങ്ങനെ സിദ്ധുവിന്റെ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. സിദ്ധു എടാ എന്ത് വേണേലും വാങ്ങിക്കോ, നന്നൂസ് പൈസ കൊടുത്തോളൂ.
കൊച്ചു കൊച്ചു ദൈവത്തിന് എന്താ വേണ്ടേ?
സിദ്ധു, what you want bro? You want car, bike?
എന്താ വേണ്ടേ? കാറാ? കാർ വേണോ?
ചിട്ടൻ അങ്ങനെ ലക്ഷ്യം ഇട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഏ, മുകളിലോട്ടൊക്കെ നോക്കി, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ അതാണ്ടൊക്കെ.
ഓനെ ഗൈസ് ഞങ്ങളുടെ ചെറുക്കൻ വാങ്ങി കാണിച്ചു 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 കാണിച്ചു. ദേ ഇത്ര സാധനം സ്വത്തിനെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടുണ്ട്. ഏ ഏ ഏ ഏ
ചിണ്ടാ, മതിയോ നിനക്ക്? ഇനി എന്തേലും വേണോ? മതിയോ? ദേ അതൊക്കെ ഉണ്ട് കേട്ടോ. അതേ കാറുണ്ട്, തോക്കുണ്ട്, വേറെ എന്തെങ്കിലും വേണോ?
എടാ വേണമെങ്കിൽ ഇപ്പഴേ പറഞ്ഞു, ഇനി കിട്ടത്തില്ല. ആ അന്ന് നോക്കാന്നൊക്കെ
ആ എന്നാ ഒന്ന് നോക്കാം. വേണോ? നോക്കണ്ടോ? എനിക്ക് വേണ്ട.
വേണ്ടെന്ന് ബാ പോയേക്കാം, നടന്നോ പുറത്തോട്ട് വേടാ. അങ്ങനെ ഗൈസ് സക്സസ്ഫുള്ളി ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. സ്വന്തം നീ രക്ഷപ്പെട്ടു കേട്ടാ. ഇതാണ് നല്ല മൂടായിരുന്നോണ്ട് അവൻ ഇത്ര വാങ്ങിപ്പിച്ചുള്ളൂ.
അവൻ അറിയാന്ന് ചേച്ചിനെ ബുദ്ധിമുട്ടിക്കണ്ടത്.
ഏ ഏ എടാ ആരുടെ ജാസി ഗിഫ്റ്റ് ആണോ പാടുന്ന?
ജാസി ഗിഫ്റ്റ് ഒന്നല്ല, വേറെ ഏതോ ഒരു പയ്യനാ.
ഇത് തന്നെയല്ലടാ ഞാൻ പറഞ്ഞത്.
എനിക്കറിയാൻ മേല.
ഗൈസ് ഇവിടെ അടുത്ത ഔട്ട് പോസ്റ്റ് ഉണ്ട്, അവിടെ അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്.
ക്യാമറ.
അപ്പൊ അവിടെ പോയി നമ്മൾ ഒന്ന് തിരക്കാൻ പോവാ. ക്യാമറ ഉണ്ടാ? ആ അവിടെ ക്യാമറ ഉണ്ട്. ഓ ഇവിടെ ക്യാമറ വല്ലതും ഉണ്ടാന്ന് നോക്കുവാണ് ഗൈസ്. ഓ ഇപ്പൊ ഏത് തന്തയില്ലാത്തവനാണ് ഇങ്ങനെയൊക്കെ കാണിച്ചത്?
ക്യാമറ നോക്കി കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഒരവസരം തരാം. വേണം കൊണ്ട് വെച്ചോ, വേണം കൊണ്ട് തന്നോളെ, ഇല്ലെങ്കിൽ ക്യാമറ നോക്കി പൊക്കോ.
ഈ ഇങ്ങനെ ഈ തന്തയില്ലായ്മ കാണിക്കണ അവന്മാർക്കൊക്കെ എന്നാ സുഖം കിട്ടണമെന്ന് ഞാൻ ആലോചിക്കണം.